മലർക്കൊടി പോലെ മലർക്കൊടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ.
പപ്പി നോക്ക്.
അമ്പിളിയായി നിന്നെ പുൽകാൻ അമ്പരം കാണാൻ നീ ഏകയായി അത് മൂക്കത്തി പിടിക്കല്ല. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൊട്ടി പൂഞ്ചേലാടാലോ, നീലപ്പീലി കണ്ണും പൊട്ടി പൂഞ്ചേലാടാലോ, പൂഞ്ചേലാടാലോ. ട്രങ് ട്രങ് ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. എന്നിട്ടത് വായ വേണ്ട, അവിടെ തറതല്ലേ തട്ടെ. ഏത് പാട്ടാ പാടണ്ടേ? പറ. ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. ഏതമൃതും തോൽക്കുമീ തേനിനെ നീ തന്നു പോയി
ആ,
പൊയ്കയിൽ മഞ്ഞ് തുള്ളിയായി പുന്നാരത്തേനെ നിന്റേതിഷ്ടം പോലും എന്നെ എന്തേ
എന്തിനാ ഉറങ്ങണെന്താ?
എന്തെല്ലാരും ഉറങ്ങണേ? പാട്ട് കേട്ട് ഉറങ്ങിയതാ. പാട്ടു പാടിയുറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങ് കരളിന്റെ കാതലേ.
ഞാൻ മത്സരല്ലേ എന്നെ മോണി
ആരിരാരിരാരിരോ ആരിരാരി. പപ്പ അങ്ങനെ എടുക്കണേ എന്റെ പപ്പ കുഞ്ഞേ. ആ അടുത്തത് വന്നിട്ട് വേറെ വേറെ എന്റെ മക്കള് അത് വരട്ടെ, നോക്കട്ടെ എവിടേക്ക് വരണേ നോക്കട്ടെ. ക്യാമറ പോണേ ക്യാമറ പോണേ. ഒരു പാട്ടുണ്ടായിരുന്നല്ല.
എ- എന്റെ മൂടി എന്റെ മൂടി.
ബോംബ് ഏത് വഴിക്ക് വരുന്ന അറിയില്ല. അപ്പൊ പിന്നെ എല്ലാവരും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാണ് ബോംബിനെ സ്വീകരിക്കാൻ കണക്കാക്കി അല്ലേ മക്കളെ? ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബമാണ്, നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബം അല്ലേ? അതാണ് ഇതാണ് എന്റെ റഹീമ കൊച്ചിന്റെ സ്വർഗം, എന്റെ സ്വർഗം, ഞങ്ങളുടെ സ്വർഗം, angels Heaven അല്ലേ? ചന്ദനക്കാറ്റേ. അയ്യോ എന്റെ പാട്ട് കേട്ട് കോപ്പിറൈറ്റ് ആവാവോ. കുളിർ കൊണ്ടുവാ ചന്ദനക്കാറ്റേ. പൊന്നൊരു പാട്ട് പാടിയേ.
പാടത്തെ.
ഉം.
വേണ്ട, ശരിയാവില്ല.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈകിളി തേങ്കിനി ഉയിപ്പ്.
തൂക്കിയിട്ട കയ്യാവണ്ടേ?
പോണ് ക്യാമറ എല്ലായിടത്തേക്കും പോണു. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്ന് പോയതറിഞ്ഞില്ല, നെഞ്ചിലെ പൊയ്കയിൽ മഞ്ഞു തൂവൽ പൊഴിഞ്ചു പൊഴിച്ചു, എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവ ചൈതന്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു.
മുടിയമ്മ. കുരിപ്പ്.
എല്ലാവർക്കും സുഖമല്ലേ? എടി എന്തോ അടി ഇങ്ങനെ പിടിക്കില്ലേടി.
അമ്മച്ചി കൈ വേണം.
എന്നാ വാ പോ കിടക്ക. ഇനി പണിയുണ്ട് മക്കൾ, എഴുന്നേറ്റ് വന്നേ.
ആ
അത് പറഞ്ഞപ്പോ കിടന്ന് ഉറങ്ങിയിട്ട കുരുത്തം കെട്ട സാധനം. പപ്പി പൊന്നടിച്ച് വാരിട്, പപ്പി തുണികൾ വിരിച്ചിടൂ, പമ്മു അടുക്കളയിൽ കയറൂ, ഞാന് മൊബൈലും പിടിച്ചിരിക്ക.
നോ. നോ.
കണ്ടടേ എങ്ങനെയുണ്ട്?
ഹാ.
ഏ പിന്നെ മൂന്ന് പെമ്മക്കളുണ്ട്, നിങ്ങളാണ് പണിയെടുക്കേണ്ട. അമ്മച്ചീനെ വെറുതെ ഇരുത്തണം. ആ ആ ആ എടി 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 എഴുന്നേറ്റടി, എഴുന്നേക്ക് മക്കളെ. അതെന്തിട്ടാ
എന്താ
എഴുന്നേക്ക് മക്കളെ, വാ മക്കളെ വാ, അമ്മയുടെ കൂടെ വാ, അടുക്കളയിൽ വാ.
എന്നിട്ടിരിക്കണ?
ഞാൻ നാഗസായിരുന്നിനെ വെട്ടിക്കൂല പാട്ട് പാടിയിട്ട്. എൻ്റെ കുഞ്ഞുവാവകൾ, ഇത് എൻ്റെ കുഞ്ഞുവാവകൾ, എനിക്കുമുണ്ട് മൂന്ന് കുഞ്ഞുവാവകൾ, എനിക്കുമുണ്ട് മൂന്ന് കുഞ്ഞുവാവകൾ. ഇത് പൊന്നു കുഞ്ഞുവാവ, ഇത് പമ്മു കുഞ്ഞുവാവ, ഇത് പപ്പി കുഞ്ഞുവാവ. എൻ്റെ കുഞ്ഞുവാവകൾ, ഇത് എൻ്റെ കുഞ്ഞുവാവകൾ, സുന്ദരി വാവകൾ. ഇത് കൈ മാറ്റി വായെന്ന് രസമുണ്ട്.
രസമില്ല. അത് കുഴപ്പമില്ല.
ഇവള് മടിച്ചി കുഞ്ഞുവാവ, ഇത് മടിച്ചി കുഞ്ഞുവാവ, ഇത് മടിച്ചി കുഞ്ഞുവാവ, ഞാൻ കുഞ്ഞുവാവ. എന്തേ നല്ല രസമല്ലേ കേൾക്കാനായിട്ട്?
സ്റ്റാൻഡ് എടുത്തിട്ട് ഫോൺ സ്റ്റാൻഡ് എടുത്തിട്ട്.
ഇല്ലടി വേണ്ടടി, വേണ്ടിടി പണി എഴുന്നേറ്റ് പണിയെടുക്കടി, ഫോൺ എടുത്തിട്ടുണ്ട് കിടക്കണ് ഭദ്രകാളികള്.
വേണ്ടടി. പപ്പി ചെല്ലടി.
നോ മതി മതി മതി, കിടന്ന് പൊടി പൊടി പണിയെടുക്കടി.
മതിയടി, ഇത്ര മതി.
ഞാൻ ഉറങ്ങട്ടാ.
പപ്പിക്ക് പണിയെടുക്കാനായിട്ട് കൊതിയായിട്ട് പാടില്ല. അപ്പോൾ അടുത്തതായി അടുത്ത കലാപരിപാടി
ഞാൻ രാവിലെ നേരത്തെ എണീറ്റതാ.
ആ ആരുടെ നേരത്തെ
അടുത്ത കലാപരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് പമ്മു അടുക്കളയിൽ കയറുന്നതായിരിക്കും, പൊന്നു തുണി അല അടിച്ചു വാരുന്നതായിരിക്കും, പപ്പി
ഇല്ല.
പപ്പി ഫോണിൽ നോക്കിയിരിക്കുന്നതായിരിക്കും.
ഫോണ് പത്താം ക്ലാസ്സിൽ നീ എടുക്കോ? ഫോണ് എടുക്കോ? എടുക്കോ?
പത്തിരായിട്ടില്ല.
എടുക്കോ? നീ പത്തിലല്ലേ? നീ ഫോൺ എടുക്കോ? എടുക്കോ?
കുറച്ച്
അപ്പൊ ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണേ.
അപ്പൊ ഞങ്ങള് പണികൾ ചെയ്യട്ടെ. ഉച്ചക്കലത്തേക്ക് ചോറ് വെച്ചിട്ടില്ല, കറി വെച്ചിട്ടില്ല. പൊൻ പമ്മു പമ്മു പൊയ്ക്കോണ്ടേ പൊയ്ക്കോണ്ടേ, എന്റെ പൊന്നു അങ്ങോട്ട് പോവല്ലേ, അത് അവിടെ പൊയ്യാണ്.
പോയിക്കോണ്ടേ.
സുന്ദരിയേ വാ.
ഞാൻ തമ്മിൽ പണിയെടുക്കട്ടെ, ബൈ.
ഞാൻ ഒരാൾക്ക് വേണ്ടിട്ട് ഒരു പാട്ട് ഡെഡിക്കേറ്റ് കേട്ടോ, ലാസ്റ്റായിട്ട് ചെയ്തോട്ടെ. എവിടെ നീ നിനക്കത് പറയും നോക്കാനൊരു വേണ്ടി. അപ്പൊ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യട്ടെ?
ഉറക്കം വരുന്നു. ഉം.
ഏ
ആ
ചെയ്യാൻ പോണേ.
ആ.
നീ എന്റെ നോവിന്റെ ഇടനാഴി, ഉണരാത്ത കുഞ്ഞതും ഉണർന്നു, അമ്മയുടെ നൊമ്പര പാട്ട് കേട്ട് ഉണരാത്ത കുഞ്ഞും ഉണർന്നു പോയി, ഉണരാത്ത കുഞ്ഞും ഉണർന്നു, അമ്മയുടെ നൊമ്പര പാട്ടു കേട്ട് ഉണരാത്ത കുഞ്ഞും ഉണർന്നു പോയി. അപ്പൊ നമ്മ നിർത്തിയ പാട്ടേതാ?
ഏ അത് മറ്റേ ബസ്സിന്റെ ഫോണല്ലേ?
എന്റെ പൊന്നെ. അപ്പൊ എന്നെ അയ്യോ ഞാൻ പാടിയ പാട്ടേതാ?
ആ പാട്, ബാക്കി പാട്. നീ എന്തിനോ
ഇടനാഴിയിൽ മുതലാരുന്ന തിരിനാളമായി മാറോടു ചേർത്തെന്നും മലരാതെ നിൻ കാരുണ്യം കാത്തിടും ഞാൻ.
ഇതളാരുന്ന അടിച്ചു. കാറ്റ് മാത്രം ഉണ്ടാവോ? കാറ്റ്.
പൊന്ന് പപ്പി പോയി, പപ്പി പോയി, പപ്പി ഇവിടെ പോണു. പപ്പി മേക്കപ്പെടാൻ പോയത്, കള്ളി പപ്പി. അവിടെ ഞങ്ങൾ ഡിവോഴ്സ് ചെയ്ത് ഡിസ്മിസ് ചെയ്ത്. അയ്യ എന്നിട്ട് മുടി കലവില്ലേ കൊച്ചു വലിയ കാര്യത്തിന് മുടിയൊക്കെ ഇരി സുന്ദരിയാവാൻ നോക്കിയതാ.
മുടിയുടെ നീട്ടം കാണിക്കുന്നത്.
അപ്പൊ ഏഞ്ചൽ ശിവന്റെ ചെറിയ വിശേഷം, ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷ നിമിഷങ്ങള്.
ശിവന്റെ
ഞങ്ങളിനി പോയി പണിയെടുക്കട്ടെ, ചോറ് വെക്കണം, കറി വെക്കണം, മക്കൾ എഴുന്നേറ്റ് വരിക, അല്ലെങ്കിൽ ഇന്നെല്ലാവരും പട്ടിണിയായിരിക്കും.
ശങ്ങളോ
बदल रही है आज जिंदगी में जान रही है आज जिंदगी में जान जरा.
ഒരു ചിന്തയില്ല. പാട്ടൊന്നും പാടണ്ട ഇവിടെ. പാട്ട് പാടണ്ട, പാട്ട് പാടണ്ട, പാട്ടില്ല.
ആ പ്ലിങ്ങി.
ഇതിന്റെ ഉറക്കം നോക്കിയേ. ഏയ് വേണ്ട, കാണിക്കല്ല. ഉറങ്ങുന്നവരെ കുത്തി എഴുന്നേപ്പിക്കരുത്.
ഞാൻ രാവിലെ അവളെ എഴുന്നേപ്പിച്ചു പപ്പി.
ഏ എടി മക്കളെ വാടി, എടി ചോറും കറി വെക്കാടി പൊന്നുവേ.
ഞാൻ രാവിലെ നേരത്തെ എണീറ്റതമ്മ.
മുൻപേ ഒരു ഫോൺ എടുത്തിട്ട് കുഞ്ഞോടെ നോക്കി.
പൊന്ന് ഇല്ല പപ്പി.
പ്ലീസ്, എന്തോരം വട്ടം പറയാൻ ഒരു ഫോട്ടോ എടുത്ത് തരാനായിട്ട്.
എന്തോരം മട്ടോ.
ആകാശദൂതിലെ പാട്ട് പറ്റുന്ന
വേണ്ട, അമ്മ പോയി പണിയെടുക്ക്.
ആകാശദൂതിലെ പാട്ട്. വിണ്ണിലെ പൊൻതാരക ഓരമ്മ പെറ്റോരുണ്ണികൾ അവ ആ കടിക്കല്ലേ പാടുന്നില്ലേ അമ്മ പൈങ്കിളി എങ്ങ് കന്നി കഞ്ഞി കഞ്ഞിക്കുഞ്ഞുങ്ങൾ കഞ്ഞിക്കുഞ്ഞുങ്ങൾ എങ്ങ് പോയി ചെല്ല് അവരൊന്നു ചേരുമ്പോ പാടി അയ്യോ കേളല്ലേ കടിക്കല്ലേ എടി കടിക്കല്ലേ.
വേണ്ട, വേണ്ട, വേണ്ട. വേണ്ട. കന്യ. ആ കന്നി മാസം മസിലുണ്ടോ സീരണി പറഞ്ഞേ.
അപ്പൊ ഞാൻ എഴുന്നേറ്റ് പോവേണ്ട, എനിക്ക് വേറെ പണിയുണ്ട്. ഇവളുമാരുടെ കിടക്കട്ടെ. ഇടി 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 മതി ഇടി അല്ലാണ് ഞാൻ വെള്ളം കൊണ്ടൊഴിക്കൂ. ആ ഞാനിപ്പോ ഞാൻ ആ ഇതൊക്കെ ഞാൻ അതിർത്തിയിൽ ഞാൻ വിടും.
വെള്ളം കൊണ്ടൊഴിക്കും. ഗുഡ് നൈറ്റ്.
ഞാൻ ഒരു ഗുഡ് നൈറ്റിൽ എഴുന്നേറ്റേ മക്കളെ. ഇത് ചദ്യാണ് കേട്ടോ. കുറച്ചു നേരം പ്രാർത്ഥിക്കാം നമുക്ക്, എന്നിട്ട് നമുക്ക് പണിയെടുക്കാം. വാ. എല്ലാരും വാ, പ്രാർത്ഥിക്കാം വാ.
ഹല്ലേലൂയ സ്തോത്രം.
ടാറ്റാ.
പോയില്ലേ? Good night.
ഞാൻ പോകുന്നു.
അരാ എന്റെ പുറം പോയേ.
ഞാൻ കടിച്ചില്ല,
അമ്മനെ കടിച്ചു,
അമ്മ
ഞാനല്ല കടിച്ചേ,
അമ്മനെ കടിച്ചു.
അവളെന്നെ കടിച്ച്.
അമ്മ കടിച്ചില്ല അവളെ. അമ്മ കടിച്ചോടി നിന്നെ.
ആ അന്ന് ചവിടുമ്പോ കടിച്ചു.
എന്നെ കടിക്കണ്ടായിരുന്നിട്ടാ.
ഞാൻ എപ്പോഴും കടിച്ച നിന്നെ? നോണ പറയണത്. ഞാൻ എപ്പോഴും കടിച്ച നിന്നെ?
അമ്മനെ കടിച്ചു.
എപ്പ കടിച്ച അമ്മ?
കടിച്ചമ്മ.
ആ അമ്മ എപ്പ കടിച്ചേ?
തൂന്തുന്തിർത്തിനിതാടാ
നോണ പറയില്ല കേട്ടോ അമ്മ. ഓ
മുടിന്നങ്ങനെ കോഴി പപ്പരാച്ചി.
ഞാൻ കടിച്ച? അമ്മ കടിച്ചാ?
ഉം.
നോണ പറയോ?
ഞാൻ കടിച്ചു.
നോണ പറയോ? കടിച്ചാടി കടിച്ചാടി പറയടി
അതാ മടിച്ച്.
ആ കടിച്ചു.
കടിച്ചാടി. ഞാൻ എപ്പോ കടിച്ചടി? അപ്പൊ ശരി കടിക്കാൻ പോണ.
പിച്ചി
അടുത്ത കടി എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എഴുന്നേക്ക്, അന്ന് എഴുന്നേക്ക്.
ഇവിടെ മൊത്തം കടോ.
എടി ഇത് കാണിക്കണേടി.
നോക്ക്.
അന്ന് എഴുന്നേറ്റ് വാ, അന്ന് എഴുന്നേറ്റ്, അന്ന് എഴുന്നേറ്റ് വാ.
അവളെ കടിച്ചു.
അവളെ കടിക്കില്ല, എഴുന്നേറ്റ് വാ.
അമ്മ അവളെ കടിച്ചു. അവള് അവളെ കറി വെക്കും.
അവളെ കടിക്കില്ല, അവളെ കടിക്കില്ല. നീ കരിമേലടി.
ഇവിടെ എന്നിട്ട് കാണിക്കണേ?
എന്റെ പൊന്നെ, എന്റെ മോന്ത തെറിച്ച്. എന്റെ കർത്താവിന് അത് വെച്ച് നടിച്ചതിന് തല.
എന്റെ ഉമ്മളങ്ങട്ടെ എന്റെ പഠിക്കാനുള്ള സ്കിൽസ് ഒക്കെ പോയി.
എടി പമ്മ അങ്ങനെ കാണിക്കല്ലേ, അങ്ങനെ കാണിക്കല്ലേ. അതെന്താ ഇപ്പൊ തന്നെ വന്നേ?
മാവുകളി കുഞ്ഞെ
അതിപ്പോ തന്നെ എന്നിട്ട് വന്നവിടെ സാധനം വന്നത്.
ചിക്കൻ
പമ്മ
ഇങ്ങനെ ഞാനിന്ന് chicken banana chicken banana chicken
അമ്മ ഇവിടെ വന്നത്, ഇവിടെ വന്നേ.
ഒരു പെൺപിള്ളേരുടെ റൂം എടുക്കണോക്കെ, പെൺപിള്ളേരുടെ റൂം എടുക്കണണ്ടാ.
banana. അത് അമ്മയുടെ റൂം കാണിച്ചിട്ട് ഗൈസ്.
വേണ്ട കാണിക്ക് ഗൈസ്, എന്റെ തുണി മടക്കിക്കാനുള്ളതാ.
എന്താ എന്താ അമ്മന്റെ പാവക്കുട്ടിയുടെ തല കിടക്കണ?
എന്തേ
മഴ പെയ്തിട്ട് കൊറേ നാളായി.
ഡ്രസ് മാറാത്തെന്താ?
ഫോട്ടോ കൊടുത്തരാനായിട്ട് കൊറേ നേരം.
ഇന്ന് ആറങ്ങാണ്ടൊക്കെ പറഞ്ഞു ഉടുപ്പിട്ട് നല്ല ഭംഗിയിരുന്ന് വന്നിട്ട് ഉടുപ്പാറിട്ടില്ല ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട്.
ഇതാ അമ്മയുടെ ഉടുപ്പാ.
ഇത് എന്റെ ഉടുപ്പാണേ ചങ്കളെ, എന്റെ ഉടുപ്പാണ്.
കടിക്കാം അവളെ,
എന്റെ ഉടുപ്പതാ, എന്റെ ഉടുപ്പതാ, അതെന്റെ ഉടുപ്പാണത്.
കടിക്കാം അവളെ.
എന്നിട്ട് എടുത്തിട്ട് തന്നിട്ട് കാണിക്കുന്നുണ്ടാ അല്ലല്ലേ?
അമ്മ അവളെ കടിക്ക്, അവളെ കടിക്കമ്മ.
ഞാൻ തല്ലും, ഞാൻ
എന്റെ ഉടുപ്പതാ, എന്റെ ഉടുപ്പതാ.
ഇല്ല.
താരി ആരങ്ങാണ്ട് പറഞ്ഞു തമ്പുരാട്ടിനോട് നല്ല ഭംഗിയുണ്ട് ആ ഉടുപ്പിട്ടിട്ട്.
രാവിലെ ഉറക്കപ്പിച്ചാലും ഞാൻ അറിയാണ്ടൊന്ന് പറഞ്ഞു.
ആ അപ്പൊ നല്ല ഒന്ന് മുഖം തെറിച്ചു വരുന്ന കാലുണ്ട്. അപ്പൊ അത് അതിന് ശേഷം വന്നിട്ട് ഉടുപ്പ് മാറ്റിട്ടില്ല, അതാണ് കാണുന്നത് ഇട്ട് നടക്കണത്.
ഫോട്ടോ എടുത്തരൂ.
എന്റെ പൊന്നെ ക്യാമറയിൽ വെക്കാൻ പറ്റിയ കുപ്പിയിലെ വെള്ളം കുപ്പി, വെള്ളം നിറച്ച കുപ്പിയുണ്ട്.
വെള്ളം വെള്ളം നിറച്ച്
ഞങ്ങൾ ഭയങ്കര റിച്ച് ആണ് കേട്ടോ, ഇങ്ങനത്തെ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് വെക്കുള്ളൂ.
ഇതൊക്കെ എന്റെ മുടി കേളതിട്ട്
ഇതിനാണ് പറയാ കേളുന്ന്.
ഇത് രാത്രി ഞാൻ കെട്ടി വെച്ചില്ല കിടന്നപ്പോ.
അതെന്താ കിട്ടിയേക്കാ ഞാൻ ഇന്ന് രാത്രിയാ?
ഞാൻ രാത്രി തല വിളിച്ച തല വിളിച്ച
എത്ര ദിവസം പിടിച്ച് കുളിച്ചേ?
ഒരു ടോക്ക്
എന്തേ എന്താ എത്ര ദിവസം കൊണ്ട് കുളിച്ചേ?
അമ്മയുടെ വായിൽ വെള്ളി വീഴുന്നു. ഒരാഴ്ച.
പൊടി
അമ്മയുടെ സ്വന്തം കുണ്ണുവാവ, അമ്മയുടെ സ്വന്തം പൊണ്ണുവാവ, അമ്മയുടെ കേളിങ് പൊന്നുവാവ, മടിച്ചിക്കുട്ടി പൊന്നുവാവ, കുറുമ്പിക്കുട്ടി പൊന്നുവാ.
പോയി പണിയെടുത്തമ്മ.
അമ്മച്ചി ഇവിടെ മാന്തി, അമ്മച്ചി അമ്മച്ചി
ഒരമ്മയോട് പറഞ്ഞ വർത്താനാണ് പൊന്നു.
പിന്നെ മക്കൾക്ക് ഫുഡ് അടിക്കണ്ടേ?
ഇവിടെ മാന്ത്, അമ്മച്ചി ഇവിടെ മാന്ത്, ഇവിടെ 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 താഴെ താഴെ താഴെ.
എന്നൊരു അമ്മയോട് ഇങ്ങനെയാണ് മക്കളും. ഈ കൊച്ചു പോയേ.
ആ മാന്ത്.
ആ, തല, ഊ, തല. നീ കടിച്ച തലച്ചോറ് മൊത്തം ഇളകിയിരിക്ക പൊന്നു. ദൈവം അടുത്ത്. അമ്മേ കടിച്ചേക്കാണ്. എന്ത് എടി അങ്ങനെ കടിക്കരുതിട്ടാ.
അതിപ്പോ ശരിയാക്കി തരാം.
നിങ്ങൾ കളിക്കുമ്പോ തല ചെന്നിരിക്കുമ്പോ വേണ്ട വേണ്ട
എടി ഞാൻ പതുക്കെ കടിച്ചോളൂ കേട്ടോ.
ഞാൻ കടിച്ച കടിച്ചരാ
വേണ്ട, എനിക്ക് ഭയങ്കര വേദന എടുത്തു.
വേണ്ട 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 അങ്ങനെ കാണിക്കണ്ട മക്കളെ.
കടിച്ചു.
കളി തമാശ ചിരിയൊക്കെ വേറെ കേട്ടാ.
ആ അമ്മ ഇവിടെ മാന്തോ, ഇവിടെ നോക്കിയേ,
ഇത് തലയ്ക്കൊക്കെ വല്ലതും പറ്റിപ്പോയി കഴിഞ്ഞാൽ അവിടെ കിടക്കുന്നുണ്ടാവുള്ളൂ.
എന്റെ പാക്കുട്ടി
നീ പോയേ, ഞാൻ പോണു
ഇവിടെ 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 കൊച്ചിയില്ല
കൊച്ചിയിലാ.
കൊച്ചി.
കിണ്ടജായി.
ആ ഇവിടെ ഇവിടെ
ഇതൊക്കെ റൂം നിറച്ചും കിൻഡർ ജോയാണ് എന്റെ പൊന്ന് ചങ്കള കണ്ട.
റഹി
ഉളുമാർക്ക് ഉളുമാർക്ക് കിൻഡർ ജോയുടെ തീറ്റ ഇത് തിന്നാൻ വേണ്ടിക്കല്ല, കളിപ്പാട്ടത്തിന് കളിപ്പാട്ട് കൊടുക്കാൻ.
റഹി റഹി ഇവിടെ ഇവിടെ നോക്കിയേ,
ആ എടി പൊന്നു മക്കളെ വന്ന് ഞാൻ പോണു.
റഹി ഇവിടെ നോക്ക്,
മാറി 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 പണി മാറി. തമാശ കളി മതി, നിർത്തി. ഇനി സീരിയസ്, ഇനി സീരിയസ്, ഇവിടെ ഇനി സീരിയസ്. വാ വാ, അപ്പച്ചനോട് സ്നേഹം വായി വന്ന് പണിയെടുക്ക്.
റഹി ഇവിടെ മാന്ത്, ഈ പാദത്തിന് മാന്തിട്ടാ റഹി.
എന്നോട് സ്നേഹം വേണ്ട. എന്റെ പൊന്ന് പമ്മു കൊറേ നേരമായിലിട്ട് മാന്തിക്കണേ.
അമ്മ മാന്തല്ലേ, ഞങ്ങ പോവല്ലേ.
എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടി വന്നേ.
വന്നേ മന്നി മന്നി മന്നിയ
ഇവിടെ അമ്മച്ചി മാന്ത് മാന്ത്, ഇവിടെ മാന്ത്.
ഇതെന്തിട്ട് ജെറ്റാ? ഇത് യുദ്ധവിമാനം പോലെ ഉണ്ട് കേട്ടോ.
മിസൈലിട്ടല്ലേ?
മിസൈല് വിട്ടല്ലേ, ഞാൻ എഴുന്നേറ്റ് പോയിട്ടിട്.
അശ്വിന്ന് പോയേ മമ്മയുടെ സ്വഭാവം എനിക്കില്ല. ആ കടിക്കല്ലേ അത്
മിസൈലോ കോളി മിസൈല്. അമ്മച്ചി ഇവിടെ അമ്മച്ചി അമ്മച്ചി റഹി നോക്ക്, റഹി ഇവിടെ ഇവിടെ അമ്മ നോക്ക്.
ഇപ്പോ നോ നോ
അനങ്ങാണ്ട്
പണി ഞാൻ തരാ തറ്റാ.
ചെയ്യ.
അപ്പൊ ഞങ്ങൾ പോട്ടെ, ഞങ്ങൾക്ക് പണിയുണ്ട്. ഇവളുമാരെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കട്ടെ.
ഞാനില്ല.
ആ വരില്ല.
പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞില്ലേ പൊന്നു?
പത്തൊമ്പത്
പത്തൊമ്പതായിട്ടില്ല, അതിന് സമയമുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് എന്നിട്ടാണ് കുടുംബത്തിൽ ഇപ്പൊ ഉച്ച പന്ത്രണ്ട് മണി ആവാറായി. ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ടില്ല, കറി ആ പന്ത്രണ്ട് മണിയാകും.
പതിനെട്ട് വയസ്സൊക്കെ ഉച്ചയ്ക്കാവോ? പക്ഷെ ഉച്ച പന്ത്രണ്ട് മണിയാവോ?
ചോറ് വെച്ചിട്ടില്ല, കറി വെച്ചിട്ടില്ല, അടിച്ചു വാരിട്ടില്ല, അലക്കാനിട്ടില്ല, തുണി വിരിച്ചിട്ടില്ല.
ഉം. അമ്മ അമ്മന് കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ അമ്മ ഞാൻ.
അത് പ- അതിനെന്താ അതിനെന്താ എല്ലാ മക്കളും പഠിക്കാൻ പോണത് തന്നെ. മ- കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഞാൻ ചട്ടി ഒരു ചട്ടി എടുക്കുക, തലയെ കൊണ്ട് വെച്ചിട്ട് എടുക്കാം കൊട്ടയിലിട്ട്.
അല്ല, ചട്ടിയിൽ ഞാൻ കേറില്ല.
ചട്ടിയിലിട്ടത് പൊന്നു ഫ്രൈ എടുക്കാൻ പോണം.
ഒല്ലോ മതി വാ, മതി വാ പപ്പിയേ, എന്തിനു മുടി വായ പോണ്ടി.
അപ്പൊ അതാണ് പ്ലാൻ അല്ലേ? അമ്മ ഇതിന്റെ ഇടയ്ക്ക് തുപ്പണന്നെ. എ- എന്നാ നിന്റെ മുടി കുഴപ്പമാണ്.
ഓഫേ. ആ പാവാ കൊച്ചു കൊറേ നേരം ഫോട്ടോ എടുത്തിട്ട് ഡ്രസ് എടുക്കാൻ പറയണ തന്നെ.
അമ്മയ്ക്ക് എന്തൊക്കെ ഫോട്ടോ ഡ്രസ് എടുക്കാൻ പറയണേന്ന്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞ.
ഇന്നലെ മറ്റേ ഇന്നലെ അപ്പൊ അമ്മു ചോന്ന കേട്ടിട്ട വീടെന്ന് പറഞ്ഞിട്ടല്ലേ. പോട്ടെ ഗൈസ്, ബൈ.
അപ്പൊ ടാറ്റ ബൈ ബൈ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കാട്ടാ. നമ്മുടെ ഏ, രാജ്യം വളരെ ഇതാ എന്താ പറയാ ഒരു സങ്കടകരമായ രീതിയിൽ കൂടെ പോണത്.
പത്തിന്റെ എസ് എസ് എൽ സിയുടെ റിസൾട്ട് അറിയാം.
അപ്പൊ നമ്മുടെ ജവാന്മാർക്ക് വേണ്ടി, പ്രിയപ്പെട്ട അതിർത്തിയിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
അപ്പൊ എങ്ങനെ കണ്ടു?
നമ്മളൊക്കെ ഇന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്കൊക്കെ വേണ്ടിക്ക് നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ടാറ്റ ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. Love you all.